ചവറ കൃഷിഭവനിൽ എള്ള് കൃഷിക്ക് തുടക്കമായി. ഓണാട്ടുകര വികസന ഏജൻസിയുടെ എള്ള് കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായാണ് വിത്ത് വിതച്ചത്. അത്യുൽപാദന ശേഷിയുള്ള തിലറാണി എള്ളാണ് കൃഷി ചെയ്തത്.
ചവറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എള്ള് കൃഷിയുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പച്ചക്കറിയാണെങ്കിലും നെൽകൃഷിയാണെങ്കിലും ഏത് തരത്തിലുള്ള കൃഷിയാണെങ്കിലും ഉള്ള സ്ഥലങ്ങളിൽ ചെയ്ത് മുന്നോട്ട് പോവുക. 3 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വിത്ത് ഇവിടെ വിതയ്ക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് വിളവെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കാർഷിക സാംസ്കാരിക ആ സംസ്കാരം വീണ്ടെടുക്കുവാൻ നടത്തുന്ന പ്രയത്നങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ എന്നിവർ മുഖ്യാതിഥികളായി.
പുതിയ തലമുറയ്ക്ക് ഈ എള്ള് കൃഷിയെ സംബന്ധിച്ച് എള്ള് കണ്ടിട്ടില്ലാത്തവർ പോലും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു. അതൊരു അത്ഭുതമല്ല. കാരണം പുതിയ തലമുറ അങ്ങനെയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൃഷിയോട് അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കൃഷി ഓഫീസും പിന്നെ കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരുമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൃത്യമായി അത് പരിഹരിക്കാൻ കഴിയും. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും.
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന ബോണിഫേസ് പദ്ധതി വിശദീകരണം നടത്തി. Sophia Salam, I Jayalakshmi, E Rasheed, C Ratheesh, R Jiji, G R Geetha, Kumbazha Sasi, P R Jayaprakash, C Vasanthakumar, N Vikramakurup, B Sasikumar, B Bijukumari, advocate N Rajanpillai, N Chandranpillai തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ പ്രീജ ബാലൻ സ്വാഗതം പറഞ്ഞു.
തിലറാണി എന്ന വെറൈറ്റി എള്ളുവിത്താണ് നമ്മൾ ഇന്നിവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തിലറാണി എന്ന് പറയുമ്പോൾ ഒരു ഷോർട്ട് ഡ്യൂറേഷൻ ക്രോപ്പാണ്. 90 ദിവസമാണ് അതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഓണാട്ടുകര വികസന ഏജൻസിയിൽ നിന്നും നമുക്ക് എള്ള് കർഷകർക്കായിട്ട് 15,000 പെർ ഹെക്ടറാണ് ആയിട്ട് കൊടുക്കുന്നത്.
സീനിയർ കൃഷി അസിസ്റ്റന്റ് കെ ബി സൗമ്യ നന്ദി പറഞ്ഞു. മടപ്പള്ളി പൗർണമിയിൽ എൻ ചന്ദ്രൻപിള്ളയുടെ 1 ഹെക്ടർ കൃഷിയിടത്തിലാണ് ഓണാട്ടുകര വികസന ഏജൻസിയുടെ എള്ള് കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായി അത്യുൽപാദന ശേഷിയുള്ള തിലറാണി ഇനത്തിലുള്ള വിത്ത് വിതച്ചത്. മടപ്പള്ളി എംഎസ്എൻ കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ, കൃഷിക്കൂട്ടം അംഗങ്ങൾ തുടങ്ങിയവർ വിത്ത് വിതയ്ക്കുന്നതിന് നേതൃത്വം നൽകി. News bureau, Chavara.